Diya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ദിയമോളുടെ ഇഷ്ടപ്രകാരം ഇന്നൊരു റൈസ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടില്ലേ ബിരിയാണി കിറ്റ്, ആ കിറ്റിലെ അരി കേട്ടോ അത്. ഞാനിവിടെ കലത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്തിട്ടുണ്ട്. ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, സാജീരകം എല്ലാം വെള്ളത്തിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരി ഞാൻ കഴുകി എടുത്തിട്ടുള്ളൂ, കുതിർത്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കഴുകിയ ശേഷം അരിപ്പയിൽ വെള്ളം പോകാൻ വെച്ചു. ആ അരി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടിപ്പോയി കലത്തിൽ, ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെച്ച ശേഷം മുഴുവനും അരി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. ഞാൻ അരമണിക്കൂറിന് ശേഷം തുറന്നപ്പം പാകത്തിന് അരി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം പോകാനായിട്ട് അരിപ്പ് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതുപോലെ ഊറ്റി വയ്ക്കണം. നമുക്ക് ഈ റൈസിൻ്റെ കിറ്റിൻ്റെ കൂടെ നെയ്യും ഡാൽഡയും എസൻസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കലത്തിലെ മുഴുവനും ചോറ് നമ്മൾ ഊറ്റാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. നമ്മുടെ റൈസിലേക്ക് ചേർക്കാനുള്ള എല്ലാ ഐറ്റവും നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ തലേദിവസം അരിഞ്ഞു വെച്ചു കേട്ടോ. ക്യാരറ്റും ബീൻസൊക്കെ നേരത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചു കേട്ടോ, ഉണ്ടാക്കാൻ നേരമായപ്പോൾ. ഇനി നമുക്ക് ബിരിയാണിയുടെ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തേക്കണത്. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം, അതുപോലെ വാട്ടണം കേട്ടോ. നന്നായി മൊരിഞ്ഞ ശേഷം നമ്മൾ കശുവണ്ടിയും കിസ്മിസും ഇട്ടു. അതും കൂടെ ഒന്ന് മൊരിഞ്ഞ ശേഷം നമ്മൾ ഈ മൊരിഞ്ഞ ശേഷം അല്പം പഞ്ചസാര ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഈ സവാളയ്ക്ക് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. തൊടുമ്പോൾ നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടും. ഇനി നമുക്കിത് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ഒന്ന് വാട്ടിയെടുക്കാം. ബീൻസും ക്യാരറ്റും നമുക്ക് വാട്ടിയെടുക്കണം. ക്യാരറ്റും ഇട്ട് കൊടുത്തൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കണം കേട്ടോ വേറെ പാത്രത്തിലേക്ക്. നമുക്ക് ഈ പാത്രത്തിൽ തന്നെ അതുകൊണ്ട് എളുപ്പമാട്ടോ ഈ റൈസ് ഉണ്ടാക്കാനായിട്ട്. വേറെ പാത്രമൊന്നും എടുക്കണ്ട. ഇതേപോലെ ഒരു ഈ ദോശച്ചട്ടിയുടെ മുകളിലേക്ക് നമ്മുടെ ഈ പാൻ എടുത്ത് വയ്ക്കണം. എന്നിട്ടാണ് നമ്മൾ റൈസ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ റൈസ് സെറ്റ് ചെയ്യണ പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചോറ് കുറേശ്ശെ കുറേശ്ശെ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും നെയ്യും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. മല്ലിയില ഇട്ട് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ട് ഓരോന്ന് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ നെയ്യൊക്കെ. നല്ല ടേസ്റ്റാണ്. ഈ രീതിയിലൊന്ന് റൈസ് ഉണ്ടാക്കി നോക്കണം, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മളിനി ചേർക്കുന്നത് ബിരിയാണിയുടെ എസൻസ് കേട്ടോ. ബിരിയാണിയുടെ എസൻസ് ഒരു ചെറിയ അടപ്പ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒഴിച്ചത് പൈനാപ്പിളിൻ്റെ എസൻസാണ്. അതും ഒരു ചെറിയ സ്പൂൺ ഒഴിച്ചു കൊടുത്തു കേട്ടോ.
എന്നിട്ട് നമുക്കിനി ഇതിൻ്റെ മുകളിൽ തന്നെ ചോറിട്ട് കൊടുക്കണം. നമ്മളെടുത്തിട്ട് ലെയർ ലെയറായിട്ട് ചോറിട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റും ബീൻസും ലെയറിലിട്ട് കൊടുക്കണം. കുറച്ച് ഐറ്റം മതി. നമ്മുടെ വീട്ടിലുള്ള ഐറ്റം വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി ആയിട്ടത്. നമുക്കിതിന് ചിക്കൻ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു സർലാസും അച്ചാറുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കഴിക്കാം ഈ റൈസ്. നമുക്ക് നോയമ്പൊക്കെ അല്ലേ ഇനി വരുന്നത്. ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ പിള്ളേർക്ക് വളരെ ഇഷ്ടപ്പെടും. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ സർലാസും അച്ചാറും മാത്രം മതി ഇത് കഴിക്കാനായിട്ട്. നമ്മുടെ രുചികരമായ റൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് മുഴുവനും ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ മറന്നുപോയി. നമുക്ക് ഈ ലെയർ തിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചോറ് കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു നാരങ്ങയുടെ ഫുള്ളും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചേർത്ത് കൊടുത്താൽ റൈസ് നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ റൈസ് കട്ട കുത്തുമില്ല കേട്ടോ. ഞാൻ അത് ഇങ്ങനെ കൈ പിടിച്ചിട്ടപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കുരു പോയി നാരങ്ങയുടെ, അത് ഞാൻ എടുത്ത് മാറ്റിയിട്ടോ. ദിയമോൾക്ക് ഇങ്ങനെ റൈസൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നോൺ വേണമെന്നൊന്നുമില്ല കേട്ടോ. സർലാസും അച്ചാറും ഉണ്ടെങ്കിൽ അവൾ കഴിച്ചോളും. ഒരു മുട്ട പൊരിച്ച് കൊടുത്താലും മതി. അവൾക്കങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ലാത്ത കാരണം ഇതേപോലെ റൈസ് ഉണ്ടാക്കിയാലും അവൾക്കിഷ്ടമാണ്. ഞാനിവിടെ മുഴുവനും ചോറ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇരുന്ന സവാള മുഴുവനും ഇട്ട് കൊടുത്തു. കശുവണ്ടിയും കിസ്മിസൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം മല്ലിയില കുറച്ചധികം ഞാൻ ചേർത്ത് കൊടുത്തേ. അടുത്ത് ചേർക്കുന്നത് നമ്മുടെ വീട്ടിലുണ്ടായ പുതിനയാട്ടോ. നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഞാൻ വിഷമൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് ഞാൻ തണ്ട് വരെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇവിടെ നമ്മുടെ രുചികരമായ റൈസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല സ്മെല്ലാണ് റൈസിൻ്റെ. എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇത് ആവി കയറുന്ന വരെ ഒന്ന് മൂടി വയ്ക്കണം. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. സൂപ്പറാട്ടോ.